പ്രഭാത പ്രാർത്ഥന. ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 26-ാം വാക്യം. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. തൻ്റെ രൂപത്തിൽ സാദൃശ്യത്തിൽ എന്നെ സൃഷ്ടിച്ച് തൻ്റെ ഉള്ളം കൈയിൽ കാത്തു പരിപാലിക്കുന്ന തമ്പുരാനെ, ഓരോ നിമിഷവും ചെറുതായിക്കൊണ്ടിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ ദിനം അങ്ങ് ദാനമായി നൽകിയത് അങ്ങേ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് അങ്ങ് എനിക്ക് നൽകിയ ദാനം മാത്രമാണെന്ന അവബോധത്താൽ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. സ്നേഹ ഈശോയെ, എന്നിൽ നൽകിയിരിക്കുന്ന ദൗത്യബോധത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ അനുഗ്രഹിക്കണമേ. വട്ടപൂജ്യമായ എന്നെ അങ്ങേ ഉപകരണമാക്കണമേ. എന്നിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ സ്വയവബോധത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അനർത്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള സത്യം ഉറപ്പായി വിശ്വസിച്ച് എൻ്റെ ദൗത്യ നിർവഹണത്തിൽ ഉത്തമ ശുശ്രൂഷകനായി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. ഒന്നുമല്ലാത്ത, ഒന്നുമില്ലാത്ത ഞാൻ അങ്ങേ സ്വന്തമാക്കിയാൽ എല്ലാമുണ്ട്. കർത്താവെ, അങ്ങേ സ്വന്തമാക്കുന്നതിന് എന്നെ തന്നെ ചെറുതാക്കി മാറ്റുവാൻ എന്നെ ബലപ്പെടുത്തണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തെററോഡെ ഓഫ് തെറാസസ്. യഥാർത്ഥമായ പുണ്യാഭിവൃദ്ധി ആത്മപരിത്യാഗത്തിലാണ്. ആത്മപരിത്യാഗം വഴി മനുഷ്യൻ സമുന്നത സ്വാതന്ത്ര്യവും ഭദ്രതയും പ്രാപിക്കുന്നു.